ഇപ്പോൾ സാറ് പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിൽ കേരളത്തിലുള്ള കുട്ടികൾക്കാണോ അത് പുറത്തുള്ള കുട്ടികളുണ്ട്? കുറേ ആളുകൾ പല കൺട്രീസിലായിട്ട് ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതെങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും നമ്മുടെ XandYയുടെ ഫൗണ്ടേഷൻ പ്രോഗ്രാംസ്?
XandYയുടെ ഫൗണ്ടേഷൻ പ്രോഗ്രാമിൽ പഠിക്കുന്നതിൽ 30% സ്റ്റുഡൻസും ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള സ്റ്റുഡൻസാണ്. കാരണം നമ്മൾ ഈ GCC countries, ഇപ്പോൾ നമ്മൾ ദുബായ് അല്ലെങ്കിൽ സൗദി പോലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അവിടെ ഒരു school സിസ്റ്റത്തിനപ്പുറം അവിടെ ഭൂരിഭാഗം NRIസും എന്താ ചെയ്യുന്നത്? അവർ 10th വരെ അവിടെ പഠിപ്പിക്കുന്നു, അതിനുശേഷം നമ്മുടെ നാട്ടിലോട്ട് കുട്ടികളെ വിടുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു കോമ്പറ്റീറ്റീവ്നെസ് ഒന്നും പലപ്പോഴും കുട്ടികൾക്ക് അവിടെ ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതിയുള്ള ശീലമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എൻവയോൺമെൻറ്റോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്തെല്ലാം എന്നുള്ളതോ പലപ്പോഴും വിദേശത്തുള്ള ഒരു പാരൻറ്റും കുട്ടിക്കും അറിയില്ല, റൈറ്റ്? നമ്മൾ പല ആൾക്കാരും വിദേശത്ത് പോകാനുള്ള റീസൺ എന്താ? നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അല്ലേ? അവരെ നല്ലൊരു സ്ഥലത്ത് നല്ലൊരു ഫ്യൂച്ചറിൽ എത്തിക്കണം, എന്നിട്ട് നമുക്ക് റിട്ടയറൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ് പോകുന്നത്. പക്ഷേ അവിടെ എത്തിയിട്ട് 10th വരെ അവർ അവിടെയുള്ള മേ ബി നല്ലൊരു സ്കൂളിൽ ചേർക്കും എന്നുള്ളതിലപ്പുറം കുട്ടിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച് വളരെ ഗൗരവത്തിൽ ആലോചിക്കില്ല. എന്നിട്ട് 11th നാട്ടിൽ ഏതെങ്കിലും ഒരു ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടുപോയാക്കും, അല്ലെങ്കിൽ 12th ശേഷം റിപ്പീറ്റ് ചെയ്യാൻ കൊണ്ടുപോയാക്കും. ഇതിന് പകരം ആക്ച്വലി എന്താ വേണ്ടത്? നമ്മൾ നേരത്തെ തന്നെ അവിടുന്ന് തന്നെ നമുക്ക് കുട്ടികളെ പ്രിപ്പയർ ചെയ്യിക്കാം. അപ്പോൾ അതിന് നമ്മളെ ഒരുപാട് സ്റ്റുഡൻസ്, ഞാൻ പറഞ്ഞ 30% സ്റ്റുഡൻസ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് XandY Learningൽ ഭാഗമായിട്ടുണ്ട്. പാരൻസും സ്റ്റുഡൻസും ഒക്കെ ഉണ്ട്. അവർക്ക് ആവശ്യമുള്ള ഗൈഡൻസും മെൻറ്റർഷിപ്പും അതേപോലെ നമ്മുടെ കോഴ്സും നമ്മൾ നൽകുന്നുണ്ട്, റൈറ്റ്? അപ്പോൾ ഇത്തരത്തിൽ എന്ന് മാത്രമല്ല, അപ്പോൾ നമ്മൾ JEE പ്രോഗ്രാമിലോട്ട് വരുമ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് വിദേശത്ത് 11th and 12th പഠിക്കുന്നുണ്ട്, റൈറ്റ്? എന്നിട്ട് നമ്മുടെ ഓൺലൈൻ JEE പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുണ്ട്. കാരണം എന്താ, DASA എന്ന് പറഞ്ഞൊരു സ്കീമുണ്ട്. അവിടെ കോഴിക്കോട് NIT അടക്കം അഡ്മിഷൻ വിദേശത്തുള്ള ആളുകൾക്ക് ഒരു 15% സൂപ്പർ ന്യൂമറി സീറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് വിദേശത്തുള്ള സ്റ്റുഡൻസിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ അത് അവർക്ക് അവിടെ നിന്ന് പഠിച്ചാൽ അവർക്ക് കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമാണ്, റൈറ്റ്? അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് ഈ DASA scheme വഴി അവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ JEE പ്രോഗ്രാമിൽ ഓൺലൈനായി പഠിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്.
ഓക്കെ.